കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൽ ഓണത്തോടനുബന്ധിച്ചുള്ള ഓഫറുകൾ ആരംഭിച്ചു. പർച്ചേസ് ചെയ്യുന്ന ഓരോ ബില്ലിനും 100 രൂപയ്ക്ക് 1 രൂപ വീതം ലോയൽറ്റി പോയിന്റും ലഭിക്കുന്നതാണ്. 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ദിവസവുമുള്ള നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനം ലഭിക്കും. കൂടാതെ ഗ്രോസറി, പച്ചക്കറി, പഴങ്ങൾ എന്നിവയിലും ഗൃഹോപകരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ, കോസ്മെറ്റിക് ഐറ്റം, ജ്വല്ലറി, ടെക്സ്റ്റൈൽസ് തുടങ്ങിയവയ്ക്ക് വമ്പിച്ച വിലക്കുറവ് ഒരുക്കിയിട്ടുണ്ട്. ഓണം നറുക്കെടുപ്പ് ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു.
ചിങ്ങം 1 മുതൽ ചിങ്ങം 20 വരെ, ഓണം വരെയുള്ള ദിവസങ്ങളിൽ 1000 രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ ബില്ലിനും ഇവിടെ നിന്ന് കൂപ്പൺ കൊടുക്കുകയും എല്ലാ ദിവസവും ഓരോ ഓരോ ദിവസത്തെയും അതിന് തൊട്ടടുത്ത ദിവസം നമ്മൾ നറുക്കെടുപ്പ് നടത്തി ആളുകൾക്ക് സമ്മാനങ്ങൾ നൽകുകയാണ്. ഏറ്റവും മിതമായ നിരക്കിൽ ആളുകൾക്ക് സാധനങ്ങൾ ലഭ്യമാക്കത്തക്ക നിലയിൽ അത് എല്ലാ ഐറ്റംസും, നമ്മുടെ ഗ്രോസറി ഐറ്റംസ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, മീറ്റ് ഉണ്ട്, ഫിഷ് ഉണ്ട്. അത് കൂടാതെ തന്നെ ഓണത്തിനോട് അനുബന്ധിച്ച് ആവശ്യമായി വരുന്ന പായസം മിക്സ്, ചിപ്സ്, അതോടൊപ്പം തന്നെ നമ്മുടെ കിഡ്സിന്റെ ഗാർമെന്റ്സ്, കോസ്മെറ്റിക് ഐറ്റംസ്, ഇതുപോലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ആവശ്യത്തിനുള്ള സ്റ്റോക്കെല്ലാം നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ആളുകൾക്ക് അത് ലഭിക്കത്തക്ക നിലയിലുള്ള ക്രമീകരണം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചിങ്ങം 1-ന് നടന്ന നറുക്കെടുപ്പിലെ വിജയി ജിൻസ് ജോൺ ഇളപ്പാനിയാണ്. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോയി കുടക്കച്ചിറ സമ്മാനം കൈമാറി. ബോർഡ് മെമ്പർമാരായ TJ Jacob, Babu Francis Pulikkal, secretary Robbins George, Jinosh K Joseph, Jan Kurian തുടങ്ങിയവർ പങ്കെടുത്തു.